ഉം.
അവളോക്ക് മുള മുള്ളൂർക്ക സെന്റർ ആയിട്ടത്. മുള്ളൂർക്ക സെന്റർ, മുള്ളൂർക്ക സെന്ററാണ് മക്കളെ. ഒരാള് ബൈക്ക് കൊണ്ട് വന്നിട്ട് ഓടിക്കാൻ പറ്റാതെ മെയിൻ റോഡാണിത്, ആർ എസ് റോഡാണ് ഈ കാഴ്ച. ഇതോ
കട കട
ആ നീള ബേക്കറി, നീള ബേക്കറിയുടെ ഫ്രണ്ടിലൊക്കെ ഫുള്ള് വെള്ളാണ്,
നേരിട്ട് വരാൻ പറയും.
തോടാണ്. റോഡൊന്നും ഒരു അംശം പോലും കാണാനില്ല. രാവിലെ കണ്ട കാഴ്ചയാണ് കേട്ടോ. നീള ബേക്കറിയുടെ മുന്നിലുള്ള ആർ എസ് റോഡ് മൊത്തം വെള്ളാണ്. ഇതാ മെയിൻ റോഡാണ് ആ കാണുന്നത്. രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് വെള്ളാണ്. റോഡൊന്നും കാണാനില്ല, തോട് പോലെ പോണത്.
ആ വെള്ളത്തിലായിരിക്കും.
ഒരു മരം കടപുഴകി വീണുണ്ടവിടെ. സെന്റർ നിറഞ്ഞിട്ടോ. കുറാഞ്ചേരി ഉരുള് പൊട്ടിണ്ട്.
ഇത് ഒരു നാല് മണിക്ക് തുടങ്ങിയ മഴയാണ്. അതിലാണ് ഇത് വഷളായേക്കണേ. രാത്രി ഉണ്ട്, ഇത്രക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രണ്ട് മണിക്കൂറത്തെ മഴയാണ്.
ആൾക്കാർ നേരം വിളിച്ചപ്പോ വിളിച്ചിട്ട് തൊഴിലില്ല.
ഏ
ആൾക്കാർ രാവിലെ തന്നെ വിളിച്ചിട്ടേ ഒരു തൊഴിലില്ല.
ഉം.
ഈ മഴയെന്ന് പറഞ്ഞൂടെ.
അപ്പൊ ഈ ഇപ്പൊ
നമ്മളെ സെന്റർ കേട്ടോ.
ആകെ ഫുള്ളായില്ലേ? എന്നിട്ടാ ഈ പാടത്ത് ഉമ്മറത്തെ അവിടുത്തെ പാടം.
സാറേ, ഇപ്പം ഈ വീഡിയോ കാണുന്നത് ഈ റോഡിൽ നിന്നുള്ള മലവെള്ളമാണ് കേട്ടോ. മലവെള്ളം വന്നിട്ട് ഈ ഡൗൺ ട്രാക്കിലേക്ക് ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. ഡൗൺ ട്രാക്കിൻ്റെ ഡൗൺ സൈഡിൽ, അതായത് റൈറ്റ് സൈഡിലെ ട്രാക്കിൻ്റെ ബലാസ്റ്റ് മൊത്തം പോയിട്ടുണ്ട്. ഈ ബലാസ്റ്റ് പോയിട്ട് താഴെ ഒഴുകി പോയിട്ട് അപ്പിലേക്കുള്ള ട്രാക്കിൽ, ആ ട്രാക്കിലാണ് മൊത്തം ബലാസ്റ്റും പോയേക്കുന്നത്. അപ്പിലെ ട്രാക്ക് ഫുള്ള് വെള്ളമാണ്. ഇതിപ്പം ഈ കാണുന്നത് അപ്പിലെ ട്രാക്കാണ് സാറേ. അപ്പിലെ ട്രാക്കിലെ ട്രാക്കിൽ കിടക്കുന്നുണ്ടല്ലേ ബല്ലാസ്റ്റ് എല്ലാം ഡൗൺ ട്രാക്കിൽ നിന്ന് ഒലിച്ച് വീണേക്കുവാണ്. ട്രാക്കിൽ കിടക്കുന്ന ഒരു വേസ്റ്റ് ഫ്രിഡ്ജിൻ്റെ റെഫ്രിജറേറ്ററിൻ്റെ ബോഡിയാണ്.
പാലത്തിന് മുകളിൽ വെള്ളം കയറി ഗതാഗതം ഇപ്പം നിരോധിക്കും. ആവശ്യക്കാർ മാത്രമേ വഴി വരിക. പട്ടാമ്പി പാലം ബ്ലോക്ക് ചെയ്യാൻ പോവാണ്. പാലത്തിന് മുകളിൽ വെള്ളം കയറി.
നമ്മുടെ ഉത്രാളിക്കാവ് അമ്പലത്തിലേക്ക് ആ ഭാഗമാണിത്. ആ റോഡ് കംപ്ലീറ്റ് മുങ്ങിയിട്ട് വെള്ളം കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ ഉണ്ടാവുന്നൊരു ഐഡിയ ഇല്ല. അത്രയധികം മഴ.
കേബിള് പൊട്ടി കിടക്കണല്ലോ.
അതൊന്നും കയറണ്ടാട്ടാ മയില്.
പാലത്തമത്തെ കേബിളാവുന്നുണ്ട് തെറ്റാ അല്ലേ? ആ പൊട്ടി കിടക്കണത്.
ഏ നിങ്ങളുടെ വീട് അതാണ്.
ഞാൻ വീട് കയറി, വീടിനൊക്കെ ഇത്രയായി.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഞങ്ങൾ തന്നെ ചെയ്തു, കണ്ടില്ലേ? ഫുള്ള് ഇതായിരുന്നു. പുട്ടൊക്കെ നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ സുബീർ നല്ല രീതിയിലൊക്കെ പണി തീർത്തിട്ടുണ്ട്. ഇവിടെ സുബൈർ സാത്താന്
എന്തായിരുന്നു?
ആ സൈഡിൽ നിന്നൊക്കെ എടുക്കുക. ആ ആ സൈഡിൽ നിർത്തും സുബീർ. ആ വെള്ളം ഇങ്ങോട്ട് പോരണതൊക്കെ എടുത്തിട്ടോ.
പറ പറ പറ.
എന്ത് പറയണത്? അഞ്ചെണ്ണ നന്നായിട്ട് പണി.
ആ കല്ല് കുട്ടിയോട് ഇതിലേക്ക് പറ.